ആദ്യം എന്നെ ഒന്ന് സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേര് അജീഷ് സദാനന്ദൻ, സ്ഥലം മാവേലിക്കരയാണ്. ഏകദേശം ഒരു വർഷമായിട്ട് ഈ പറയുന്ന പുനലൂർ ടൗണിൽ ഞാൻ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായിട്ട് പലതവണയായിട്ട് വന്നു പോവുകയും താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പുനലൂർ ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും നന്നായി വളർത്തിയിട്ടുള്ള നാടാണ് പുനലൂരെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ വന്നിട്ട് കുറേ എക്സാമ്പിൾസും എൻ്റെ മുമ്പിൽ അവരൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഭീമ ജ്വല്ലറി, ഇടിമണ്ണിക്കൽ ജ്വല്ലറി, അങ്ങനെ കുറേ അധികം എക്സാ എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കപ്പോൾ അത് വളരെ ഒരു സന്തോഷമാണ്. നമ്മളിപ്പോൾ ഈ പറയുന്ന ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുനലൂരോട്ട് എത്തുമ്പോൾ ഇങ്ങനെ വളരെ അനുകൂലമായ അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ് പുനലൂരെന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കും ഈ പറഞ്ഞ പോലെ പുനലൂർ ജനങ്ങളുടെ ആരോഗ്യവും ആരോഗ്യ സംരക്ഷണവും മുന്നിൽ കണ്ടിട്ടാണ് നമ്മൾ ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ട് പുനലൂർ മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഇവിടോട്ട് പുനലൂർ ഇങ്ങനൊരു സെന്ററിന്റെ പരിപാടിയായിട്ട് എത്തുന്നത്. അപ്പോൾ പുനലൂർ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ നോഡൽ ഹോസ്പിറ്റലായിട്ട് അവാർഡ് കിട്ടിയ താലൂക്ക് ആശുപത്രി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് പുനലൂർ. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒ പീസ് പെർ ഡേ നമുക്ക് താലൂക്ക് ആശുപത്രിയിലുണ്ട്. അപ്പം അങ്ങനെ അത് വെച്ചിട്ടെല്ലാം നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഡെവലപ്മെന്റ്സ് ഇവിടെ ഉണ്ടാവും എന്നുള്ള ഇതോടുകൂടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ അതിനകത്തെന്ന് പറയുമ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ പക്ഷെ നമുക്ക് ഇന്ന് ഈ നിമിഷം വരെ ആണെങ്കിൽ പോലും ഒരുപാട്, അതായത് ആൾക്കാർ ഇവിടെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് വരിക എന്നുള്ളതല്ല, വരുമ്പോൾ സാധാരണ നമ്മൾ ഈ സന്തോഷത്തോടെ ഇത് ചെയ്യുമ്പോൾ അതിലുപരി ഒന്ന് രണ്ട് ആൾക്കാർ, അതായത് നമുക്കത് പേരെടുത്ത് പറയാൻ ഇപ്പോൾ പറ്റാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല, എങ്കിൽ പോലും ഒന്ന് രണ്ട് ആൾക്കാർ നമ്മൾ ഇവിടെ വരരുത് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അവർക്ക് എവിടെയൊക്കെ പരാതി കൊടുക്കാൻ പറ്റുമോ അവിടെ എല്ലാം പരാതി കൊടുത്തുകൊണ്ട് ആണ് നമ്മളുടെ ഓരോ ഇതും. എന്നിട്ട് ഇപ്പോൾ ഉദ്ഘാടനം പോലും നമ്മൾ ഉദ്ഘാടനം നടത്തിക്കത്തില്ല, ഉദ്ഘാടനം നടത്തി കഴിഞ്ഞാൽ തന്നെ അത് പൂട്ടിക്കും എന്നുള്ള ലെവലിൽ അവരെവിടെയൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ഒരു ലെവലിൽ ചെയ്തുകൊണ്ട് അതിനെല്ലാം നമ്മൾ അതിജീവിച്ച് അതിനോടൊപ്പം നമുക്കിവിടെ നമുക്ക് നല്ലവരായ ഇവിടുത്തെ കുറച്ച് ആൾക്കാർ നമുക്കൊപ്പം നിന്നു. അപ്പോൾ അതിനകത്ത് പേരെടുത്ത് പറയാനായിട്ട് പറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അത് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് നല്ല ആൾക്കാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാൾക്കാരുടെ ഈ മോശം സ്വഭാവം കൊണ്ട് നമ്മൾ മൊത്തത്തിൽ, അപ്പൊ അവർ പറഞ്ഞു ഇവിടെ പലരും വന്നിട്ട് ഇപ്പോൾ ദേവി സ്കാൻസ് ഇവിടെ വന്നിട്ട് എടുത്തതാണ്, അപ്പോൾ അല്ലെങ്കിൽ അവർ വന്ന് എടുത്തതാണ്, അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഇവിടുന്ന് വിട്ടിട്ട് പോയതാണ്. ഇതിന് മുമ്പേ തന്നെ വലിയൊരു സ്ഥാപനം ഇവിടെ പുനലൂര് വരേണ്ടതാണ്, പക്ഷെ അതെല്ലാം ഉപേക്ഷിച്ച് പോയതാണ്. അപ്പം ഈ പറയുന്ന നമ്മളോടുള്ള നമ്മുടെ സെയിം മറ്റുള്ള ആൾക്കാർ നമ്മുടെ ഫീൽഡ് വർക്ക് ചെയ്യുന്നവർ പറയുന്ന വെച്ചാൽ ഈ പറഞ്ഞ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇതെങ്ങനെ ഇവിടുത്തെ പൊളിറ്റിക്കൽ പ്രഷറാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഇത് ചെയ്യുന്നത്, അത് അവിടെ നടത്തിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പക്ഷെ നമ്മൾ നമ്മൾ പറഞ്ഞു ഓക്കെ ഇത് നമുക്ക് നോക്കാം. നമ്മൾ പക്ഷെ ഇന്നേ വരെ നമ്മളൊരു ഈ പറയുന്ന ഇവിടുത്തെ ഓരോ ഇതും നമ്മളൊരു ചെസ് ബോർഡായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരൊരു കരുക്കൾ വെക്കുമ്പോൾ നമ്മൾ അതിനപ്പുറത്തേക്ക് ഒരു കരുക്കൾ നമ്മൾ വെച്ചിട്ട് ആ ഒരു രീതിയിലൊരു ആരോഗ്യകരമായ മത്സരം എന്നത് മാത്രം കണ്ടിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ. അപ്പം ഈ പറയുന്ന ഇങ്ങനൊരു സ്ഥാപനം നമ്മൾ തിങ്കളാഴ്ച വൈകിട്ട് വർഷ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് വൈകിട്ട് നാല് മണിക്ക് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നാല് മണി തൊട്ട് എട്ട് മണി വരെയാണ് നമ്മളുടെ പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മ്യൂസിക്കൽ നൈറ്റ് വിത്ത് ഡിന്നർ എന്നുള്ള ഒരു പ്രോഗ്രാമാണ് അവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ അദ്ദേഹമാണ് പങ്കെടുക്കുന്നത്. തുടർന്ന് ഈ പറയുന്ന വിശിഷ്ട വ്യക്തികളായിട്ട് എല്ലാവരും ഉണ്ട്. അപ്പം നമ്മുടെ എല്ലാവരും എല്ലാ ആൾക്കാരും ഇതൊരു വമ്പിച്ച വിജയമാക്കിയിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ഈ പറയുന്ന വേറെ ഒരുപാട് കാര്യങ്ങൾ പുനലൂർ നമുക്കാണെങ്കിലും നമ്മളെ വിശ്വസിച്ച് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് നമ്മളെ പറഞ്ഞിട്ട് നമ്മുടെ പ്രൊജക്ട് സക്സസ് ആയി കഴിയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡെവലപ്മെന്റ്സ് മറ്റുള്ള പ്രൊജക്ട്സുകളും നമ്മുടെ മനസ്സിലുണ്ട്, ആരോഗ്യ മേഖലയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അതൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഈ പറയുന്ന പുനലൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒമ്പതാമത്തെ സെന്ററാണ് നിലവിലെ ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കായംകുളത്തായിരുന്നു നമ്മുടെ ബേസ്, നമ്മൾ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചത്. അപ്പോൾ ഈ പത്ത് വർഷമായിട്ട് നമുക്ക് കായംകുളം, മാവേലിക്കര, ഓച്ചിറ, പുല്ലുകുളങ്ങര, ചൂനാട്, പത്തിയൂർ തുടങ്ങിയ മേഖലകളിൽ നമ്മൾ ഇത് ചെയ്ത് അത്രയും ഒരു ഈ പറയുന്ന കസ്റ്റമർ എല്ലാവരും നമുക്ക് ഇന്നേ വരെ ഒരു പരാതികൾ പോലും ആരുടെയും ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം തുടർന്ന് ഇവിടെ ഈ വരുമ്പോൾ എല്ലാവരുടെയും സഹകരണങ്ങളും എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്ന് ഞാൻ ഇതിനാലെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Okay, thank you. അതായത് ഇവിടെയുള്ള ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോൾ നിലവിലെ നമുക്കിപ്പോൾ നമ്മുടെ തുടങ്ങി കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം സി ടി സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിലവിലെ സിംഗിൾ സ്ലൈസ് സി ടിയും ഡ്യുവൽ സ്ലൈസ് സി ടി ആണ് ഇവിടെ നിലവിലുള്ള രണ്ട് സ്കാനിങ് സെന്ററുകളിൽ ഉള്ളത്. ഒരിടത്ത് സിംഗിൾ സ്ലൈസ്, ഡ്യുവൽ സ്ലൈസ്. പിന്നെ നമുക്ക് അതിൽ കൂടുതലുള്ളതെന്ന് പറയുമ്പോൾ നല്ല ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ പതിനാറ് സ്ലൈസിന്റെ സി ടി സ്കാന് നമ്മുടെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ ഈ സി ടി സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലൈസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു ഭാഗം, അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്കാൻ ചെയ്യുന്ന നമ്മുടെ ബ്രെയിൻ ആണെങ്കിൽ ബ്രെയിൻ നമ്മൾ ഈ പറയുന്ന ഒരു ഒരു കേക്ക് പീസിനോടോ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു എന്താണ് നമ്മുടെ ഈ പറയുന്ന ഒരു നമ്മൾ എന്താണ് ബ്രെഡ് ബ്രെഡിന്റെ ഒരു ഭാഗത്തിനോട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരൊറ്റ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു അതിന്റെ ക്വാണ്ടിറ്റി വലുതാണ്, നമുക്കത് കഴിക്കാൻ പറ്റില്ല, മനസ്സിലായോ? അപ്പം നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കുമ്പോഴായിരിക്കും അത് നമുക്ക് കഴിക്കാൻ പറ്റും എന്ന് പറയുന്ന കണക്ക് ഈ സ്ലൈസ് എന്ന് പറയുമ്പോൾ അതിനെ അത്ര കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഈ പറയുന്ന ഒരു സ്ലൈസ് ആയിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് തലയുടെ ഇവിടം വരുന്നിടം വരെ ഒറ്റ ഭാഗത്തിലുള്ള സി ടി ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയും റേഡിയേഷൻ എഫക്ട് ചെയ്യും. അപ്പോൾ രണ്ട് സ്ലൈസ് എന്ന് പറയുമ്പോൾ രണ്ട് ഭാഗമായിട്ടുള്ള എക്സ്റേയിൽ മാത്രമേ അതിനകത്ത് ഉണ്ടാവത്തുള്ളൂ. പതിനാറ് സ്ലൈസ് എന്ന് പറയുമ്പോൾ പതിനാറ് ഭാഗമായിട്ടാണ് അതിനെ കട്ട് ചെയ്യുന്നത്. നമുക്കുള്ളതെന്ന് പറയുമ്പോൾ thirty two slice C T scan ആണ്. അപ്പൊ മുപ്പത്തിരണ്ട് സ്ലൈസ് സി ടി എന്ന് പറയുമ്പോൾ അത്രയും കുറച്ച് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഈ പറയുന്ന റേഡിയേഷൻ മാത്രമേ ഉണ്ടാകൂ. അപ്പോൾ അത് പുനലൂർ എന്ന് പറയുമ്പോൾ നമുക്ക് നിലവിലെ കാർഡിയാക് ആൻജിയോ വരെ ചെയ്യാൻ പറ്റുന്ന സി ടി സ്കാനാണ് നമുക്ക് നിലവിലെ ഉള്ളത്, സി ടി സ്കാനിന്റെ. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ അൾട്രാസൗണ്ട് സ്കാൻ. അൾട്രാസൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്കിതിനകത്ത് three D four D scans, ഈ പറയുന്ന ഷെയർ വേവ് ഇലക്ട്രോഗ്രാഫി എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി, അതായത് നമ്മുടെ ലിവർ ലിവർ ഇലക്ട്രോഗ്രാഫി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ലിവർ ഇലക്ട്രോഗ്രാഫി എന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കരളിന്റെ ആരോഗ്യം, അതായത് ഇപ്പം നമുക്ക് ഫാറ്റി ലിവർ സാധാരണ ഇപ്പോൾ ആൾക്കാർ ഇതിന് grade one fatty, grade two fatty എന്നൊക്കെ പറഞ്ഞിട്ട് ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറയും. അപ്പോൾ നമുക്ക് എത്രത്തോളം ഫാറ്റ് ഉണ്ടെന്നും ഇത് നമുക്ക് ഈ പറയുന്ന ക്യാൻസർ കോശങ്ങളായിട്ട് മാറാൻ സാധ്യതയുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു അനലൈസിങ് സ്റ്റഡിയാണ് ഈ പറയുന്ന ഷെയർ വേവ് ഇലക്ട്രോഗ്രാഫി എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ പറയുന്ന ഷെയർ വേവ് ഇലക്ട്രോഗ്രാഫി ഉൾപ്പെടുന്ന Three D four D scan ഉൾപ്പെടുന്ന, ഫീറ്റൽ എക്കോ ഉൾപ്പെടുന്ന അൾട്രാസൗണ്ട് ഡിവിഷനാണ് നമുക്ക് നിലവിലുള്ളത്. പിന്നെ നമുക്ക് ടി എം ടി ഉണ്ട്, ട്രെഡ്മിൽ ടെസ്റ്റ്, കാർഡിയോളജിസ്റ്റിന്റെ സേവനം നമുക്കുണ്ടാവും. പിന്നെ ഈ പറയുന്ന ഹോൾട്ടർ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെ ഒരാളുടെ ഈ പറയുന്ന ഹാർട്ടിന്റെ കാര്യങ്ങൾ അത് നിലവിലെ നമുക്ക് എങ്ങനെയുണ്ടാവും അതിന്റെ കാര്യങ്ങളൊന്നും ചിന്തിക്കുന്ന അത് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ അവർക്ക് വീട്ടിൽ പോയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ നിരീക്ഷിക്കുന്ന ഒരു നിരീക്ഷണ സംവിധാനമാണ് ഈ പറയുന്ന ഹോൾട്ടർ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതുണ്ടാവും. പിന്നെ ഈ പറയുന്ന നമ്മുടെ E G E M G എന്ന് വെച്ചാൽ നമുക്ക് ഇതിവിടെ നിലവിൽ ഈ പറയുന്ന അടൂർ മാത്രം, ലൈഫ് ലൈൻ മാത്രമാണ് നിലവിലുള്ളത്. അത് കഴിഞ്ഞാലില്ല. എന്ന് വെച്ചാൽ അതായത് നമുക്ക് നമ്മുടെ ബ്രെയിനിന്റെ, അതായത് നമ്മളെല്ലാവരും ഇ സി ജി ഒരു തവണയെങ്കിലും എടുത്തിട്ടുള്ളവരാവാം, ചിലപ്പോൾ എടുക്കാത്തവരാവാം. എങ്കിലും കൂടി നമ്മൾ ഇ സി ജി എടുക്കുമ്പോൾ നമ്മളുടെ നെഞ്ചിലാണ് ഈ പറയുന്ന ഇതിന്റെ ഇത് ഫിറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ തലയിൽ ഇത് സാധനം ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഉറക്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമ്മുടെ ബ്രെയിനിൽ എന്തെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളുണ്ടോ, നമ്മുടെ കൂർക്കം വലി, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ, ബ്രെയിനിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇത് ചെയ്യുന്ന ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ടെസ്റ്റാണ് E G E M G എന്ന് പറയുന്ന ആ ഒരു ടെസ്റ്റ് ഫെസിലിറ്റി നമുക്കിവിടെ ഉണ്ട്. പിന്നെ ഈ പറയുന്ന നമ്മുടെ E G I, E M G I, Holter I, N C V, അതായത് നെർവ് കണ്ടക്ടർ സ്റ്റഡി എന്ന് പറയുന്ന, അതായത് നമ്മുടെ വെയിനുകളെ കുറിച്ചിട്ട് നമ്മുടെ നാഡീ ഞരമ്പുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു അതിൻ്റെ ഒരു മിഷനറി നമുക്കിവിടെ ഉണ്ട്. പിന്നെ അതിനുശേഷം നമ്മളുടെ ഈ പറയുന്ന ഹോൾട്ടർ, ടി എം ടി, ആ എഫ് എൻ എ സി, അത് പറയാം അത് പറയാം എം ആർ ഐയുടെ എന്ന് പറയുമ്പോൾ നമ്മൾ എഫ് എൻ എ സി സംവിധാനം, അതായത് നമുക്ക് നമ്മൾക്ക് റേഡിയോളജിസ്റ്റിന്റെ ഫുൾ ടൈം സേവനമുണ്ട്. നമുക്ക് ഈ പറയുന്ന ഒരു മിനിറ്റ്, ആ എഫ് എൻ എ സി സംവിധാനം എന്ന് പറയുമ്പോൾ നമുക്ക് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ, അതായത് ഈ പറയുന്ന റേഡിയോളജിസ്റ്റിന്റെ സാന്നിധ്യത്തിൽ നമുക്കിപ്പോൾ മുഴകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കുത്തിയെടുത്തിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അതിനുള്ള ഡോക്ടർ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. എഫ് എൻ എ സി സംവിധാനം അത് നമുക്കവിടെ ഉണ്ട്. പിന്നെ ലാബ് സംവിധാനമാണെങ്കിൽ തന്നെ ലാബിൻ്റെ, അതായത് ഇപ്പം ആക്ച്വലി നമുക്കിപ്പോൾ നമ്മുടെ അടുത്തെല്ലാം ഇപ്പോൾ ഡി ഡി ആർ സിയുടെ ലാബുകളും മറ്റുള്ള ചെയിൻ ഓഫ് സെൻറ്റേഴ്സ്, നമുക്ക് ഡി ഡി ആർ സി എന്ന് പറയുന്നത് ഇപ്പോൾ എറണാകുളം ബേസ് ചെയ്തിട്ടുണ്ടായിരുന്ന അവർ അഗ്ലിയസ് ഗ്രൂപ്പിന് അത് വിറ്റു. അവരാണത് ഫ്രാഞ്ചൈസി സബ്സിഡറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാം ഫ്രാഞ്ചൈസികളാണ് നിലവിൽ ഓരോ സ്ഥലങ്ങളിലും ഉള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവരുടെ റെഫറൽ ലാബ് എന്ന് പറയുന്നത് കൊല്ലത്തും ട്രിവാൻഡ്രത്തുമാണ് ഈ പറയുന്ന ഡി ഡി ആർ സിയുടെ റെഫറൽ ലാബ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ തുടങ്ങുന്നത് റെഫറൽ ലാബാണ്, റോബോട്ടിക് ലാബാണ്. അപ്പോൾ റെഫറൽ ലാബ് എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് നിലവിൽ ഏകദേശം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു അമ്പത് കിലോമീറ്റർ റേഡിയസിലെ നമ്മൾ ഈ ബ്ലഡ് സാമ്പിൾസ് നിലവിലുള്ള ഹോസ്പിറ്റൽസ് മറ്റുള്ള ലാബുകൾ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് നമുക്കിവിടെ എത്തിച്ചിട്ട് കളക്ഷൻ ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള റിസൾട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള ഒരു ലാബ് ഫെസിലിറ്റിയാണ് നമ്മളിവിടെ. ഏകദേശം നമ്മുടെ ലാബ് മാത്രം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ലാബ് മാത്രം നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മൈക്രോബയോളജി ഡിവിഷൻ ഉണ്ട്, ഇമ്മ്യൂണോളജി ഡിവിഷൻ ഉണ്ട്, വൈറോളജി ഉണ്ട്, പാരാസൈറ്റോളജി ഉണ്ട്, സൈറ്റോളജി ഉണ്ട്, അപ്പം ഹെമറ്റോളജി ഉണ്ട്, ബയോകെമിസ്ട്രി ഉണ്ട്. അങ്ങനെ ഒട്ടനവധി ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉള്ള ഒരു ഇതാണ് നമ്മുടെ ലാബിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ അത്രയാണ് ലാബുകളെ ലാബിൻ്റെ കാര്യങ്ങൾ. പിന്നെ എം ആർ ഐ എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് അടൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിലവിൽ എം ആർ ഐ ഇല്ല. ഇപ്പോൾ അടൂർ കഴിഞ്ഞിട്ട് പത്തനാപുരം, പറക്കോട്, ഈ പറയുന്ന അഞ്ചൽ, ആയൂര്, കുളത്തൂപ്പുഴ, തെന്മല, പിന്നെ ആര്യങ്കാവ്, ഇങ്ങനെയുള്ള ഏരിയകളിലൊന്നും നമുക്ക് ഇല്ല. എം ആർ ഐ എടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഇതായിട്ട് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ടാണ് നമ്മൾ one point five tesla M R I എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവരുന്നത്. അപ്പോൾ എം ആർ ഐയെ കുറിച്ചെന്ന് പറയുമ്പോൾ ആൾക്കാർ എപ്പോഴും ചോദിക്കും, അതിനകത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ എം ആർ ഐക്ക് ഇത്രയും കാശ് വാങ്ങിക്കുന്ന എന്തിനാണെന്നുള്ള ഒരു പരാതി ഉണ്ടാവും. അത് സാധാരണ അതിൻ്റെ ഒരു ഒരു ജനറൽ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളാകുമ്പോൾ നിങ്ങളിൽ കൂടെ ഒരുപാട് ആൾക്കാരിലേക്ക് അത് കേൾക്കും എന്നുള്ളതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ എം ആർ ഐ എന്ന് പറയുമ്പോൾ ശരിക്കും one point five tesla M R I എന്ന് പറയുമ്പോൾ നമ്മളിതിൻ്റെ എം ആർ ഐ മിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് മിഷൻ മാത്രമല്ല, ഇതിൻ്റെ ഓരോ കോയിൽസ്, അതായത് മിഷൻ വാങ്ങിച്ചു കഴിയുമ്പോൾ മിഷൻ്റെ ഈ പറയുന്ന ബ്രെയിൻ്റെ കോയിൽ, ബ്രസ്റ്റ് കോയിൽ, അങ്ങനെ ഓരോ കോയിലിനും അതിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റുകളാണ്. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഈ എം ആർ ഐയുടെ മാത്രം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് എം ആർ ഐ എന്ന് പറയുമ്പോൾ. ഇലക്ട്രിസിറ്റിക്ക് മാത്രം തന്നെ ഒരു വലിയ അധികം ഇലക്ട്രിസിറ്റി ഈ പറയുന്ന നമ്മുടെ അതുകൊണ്ട് ഇവിടെ പുനലൂർ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എക്സ്ട്രാ ഉണ്ടായ ഒരു ചിലവെന്ന് പറയുമ്പോൾ പുനലൂരിൽ നമുക്ക് ഈ പറയുന്ന humidity unit, anti humidity unit എന്ന് പറയുന്ന ഒരു സാധനം പുനലൂരും നമ്മുടെ പാലക്കാടും ഏറ്റവും കൂടുതൽ എം ആർ ഐ എന്താണ് ചൂട് കൂടിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഈ മറ്റുള്ള സ്ഥലത്ത് നമുക്ക് നോക്കുമ്പോൾ അവിടെ ഹ്യൂമിഡിറ്റി യൂണിറ്റ് വേണ്ട, ഇവിടെ എ എച്ച് യു എന്ന് പറയുന്ന നമുക്കൊരു ഹ്യൂമിഡിറ്റി യൂണിറ്റും കൂടി ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പൈസ അതിന് എക്സ്ട്രാ നമുക്ക് അപ്പോൾ അതുണ്ടെങ്കിൽ അല്ലെങ്കിൽ മിഷൻ അതിൻ്റെ ഈ പറയുന്ന റിസൾട്ട് നമുക്ക് എറർ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സാധനം നമുക്ക് ഹ്യൂമിഡിറ്റി നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ എ സിയിലെ ഈ പറയുന്ന ഇരുപത് ഡിഗ്രി മാത്രമേ എ സിക്ക് നമുക്ക് ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മുടെ നിലവിലെ ഈ പറയുന്ന പുനലൂരത്തെ ഹ്യൂമിഡിറ്റി എന്ന് പറയുമ്പോൾ നൂറ് ഡിഗ്രിക്ക് പുറത്താണ്. അപ്പോൾ നമുക്ക് എ സി വെച്ച് കഴിയുമ്പോൾ ഒരു ഈ പറയുന്ന പതിനഞ്ച് ടൺ എ സി ആണ് നമുക്ക് എം ആർ ഐയുടെ ഈ കൺസോളിൽ വേണ്ടത്. അപ്പോൾ എ സി വെച്ച് കഴിയുമ്പോഴെന്ന് പറയുമ്പോൾ അതിനകത്തുനിന്ന് ഇരുപത് ഡിഗ്രി മാത്രമേ അത് കൺട്രോൾ ചെയ്തിട്ട് കുറയത്തുള്ളൂ. അപ്പോൾ ഈ ആന്റി ഹ്യൂമിഡിറ്റി യൂണിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന ഇതിനകത്ത് കുറവുണ്ടാകാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങൾ അതും കൂടി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള എം ആർ ഐ. പിന്നെ നമുക്ക് അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിന്റെ എം ആർ ഐ മിഷൻ എന്ന് പറയുമ്പോൾ വൺസ് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇത് വർക്കിംഗ് ആണ്. ഇത് ഒരിക്കലും ഇത് ഓഫ് ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് റാമ്പപ്പ്, ഷിമ്മിങ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരുപാട് ഫിനാൻഷ്യൽ പൈസ അതിൻ്റെ പുറത്ത് വീണ്ടും. അപ്പോൾ നമുക്ക് കറണ്ടിനാണെങ്കിൽ തന്നെ എപ്പോഴും നമുക്ക് ഇലക്ട്രിസിറ്റി അവൈലബിൾ ആയിരിക്കണം. ഇലക്ട്രിസിറ്റി അവൈലബിൾ ആകുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഈ പറയുന്ന പിന്നെ ജനറേറ്ററിൻ്റെ സംവിധാനം ഈ പറയുന്ന എപ്പോഴും ഉണ്ടാവണം. ജനറേറ്ററിൽ എപ്പോഴും ഫ്യൂവൽ ഉണ്ടാവണം. ഇൻ കേസ് കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു വലിയ എമൗണ്ട് ഇതിനകത്ത് ഹീലിയം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹീലിയത്തിനാണ് എവറി ഒരു ഫൈവ് ഇയർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു രണ്ടായിരം ലിറ്റർ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ വരെ ഹീലിയം ഇതിനകത്ത് ഫില്ല് ചെയ്യണം. അപ്പോൾ ഹീലിയം ഫില്ല് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ ഹീലിയത്തിന് രണ്ടായിരം രൂപയാണ് കോസ്റ്റ്. മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ ഹീലിയം എന്ന് പറയുമ്പോൾ എഴുപത് ലക്ഷം രൂപ നമ്മൾ എവറി ഫൈവ് ഇയർ ഇതിന് വേണ്ടിയിട്ട് മുടക്കണം. കറണ്ട് ചാർജ് ഇനത്തിലെന്ന് പറയുമ്പോൾ മന്ത്ലി ഒരു രണ്ട് ലക്ഷം രൂപ, രണ്ടര ലക്ഷം രൂപ നമുക്ക് ഒരു മാസത്തെ കറണ്ട് ചാർജാണ്. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോഴെന്ന് പറയുമ്പോൾ ഇത്ര കൊണ്ടാണ് ഈ പറയുന്ന എം ആർ ഐ എടുക്കുമ്പോൾ അതിനൊരു ചെലവ് കൂടുതൽ. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് എം ആർ ഐ ഇവർക്ക് അങ്ങോട്ട് കയറ്റിയിട്ട് പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നതിന് ഇത്രയും പൈസ വാങ്ങേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ളതെന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ടാണ് അത് അറിയാവുന്നവർക്ക് മാത്രമാണ്. ഇപ്പം നിങ്ങളാണെങ്കിൽ പോലും ചിലപ്പോൾ പക്ഷേ അറിയുന്നവരുണ്ടാകാം, അറിയാത്തവരുണ്ടാകാം. അപ്പം ഞാൻ ഈ ഫീൽഡിലായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഇത്ര ഇത് ചെയ്യുന്നത്, അല്ലാണ്ട് നിങ്ങളുടെ ഇതൊന്നും കുറച്ച് കാണിക്കുന്നതെന്നോ അങ്ങനെ അറിവുകളെ ഇത് ചെയ്യുന്നോ ചോദ്യം ചെയ്യുന്നോ വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് കാര്യം. പിന്നെ അതിനോടൊപ്പം എന്ന് പറയുമ്പോൾ നമുക്ക് മാമോഗ്രാം മാമോഗ്രാം എന്ന് പറയുമ്പോൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് സ്ത്രീകൾ ശരിക്കും, അതായത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളുടെ വീടുകളെ അമ്മമാര്, പെങ്ങന്മാര് ഇവരെല്ലാവരും എന്ന് പറയുമ്പോൾ വീട്ടിൽ തന്നെ സ്വയം സ്തനപരിശോധന ചെയ്യണം. അതായത് കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് നമ്മളുടെ കൈ ഒരു കൈ വെച്ചിട്ട് നമ്മൾ നമ്മുടെ എന്തെങ്കിലും തടുപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ അത് നമ്മൾ എന്താണ് നമ്മുടെ ചെറിയ ആൾക്കാരായിരിക്കുമ്പോൾ ഉള്ള കാര്യം, നാൽപ്പത് വയസ്സിന് ശേഷമാണെങ്കിൽ ഈ പറയുന്ന വർഷത്തിൽ ഒരു തവണ കമ്പൽസറി ആയിട്ട് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ പറയുന്ന മരണപ്പെടുന്നത് മാമോ ഈ പറയുന്ന ബ്രസ്റ്റ് ക്യാൻസർ ബാധിച്ചിട്ടാണ്. നമ്മുടെ വീട്ടിൽ എൻ്റെ ആണെങ്കിലും എൻ്റെ സിസ്റ്ററിൻ്റെ മദറിലോ ആണെങ്കിലും ഈ പറഞ്ഞ എന്താണ് ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് മാമോഗ്രാം വന്നിട്ട്, ഓ സോറി നമ്മുടെ എന്താണ് സി എ ഇത് വന്നിട്ട്. അപ്പം അപ്പൊ അതെല്ലാം എന്ന് പറയുന്നത് പണ്ട് നമുക്ക് അതിന്റെ കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവർക്കും തിരക്കാണ്. അപ്പൊ കുട്ടികൾ ഈ പറയുന്ന അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നമ്മളെയൊക്കെ പ്രസവിച്ച് വളർത്തുന്ന നമ്മുടെ അമ്മമാരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കല്യാണം കഴിച്ച് വിടുന്ന നമ്മുടെ സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ ഭാര്യമാരായിക്കോട്ടെ, എല്ലാവരുടെയും തിരക്കിനിടയ്ക്ക് നമുക്ക് മുലയൂട്ടാൻ നമുക്ക് ചിലപ്പോൾ ഫുൾ എപ്പോഴും സമയം ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു നേരം അപ്പം എപ്പോഴും പലയിടത്തും ഈ പറയുന്ന പാല് സക്ക് ചെയ്തിട്ട് കളയുന്ന രീതിയിൽ തന്നെ ഇപ്പം എൻ്റെ വൈഫാണെങ്കിൽ പോലും നമുക്ക് ഈ ഇപ്പം ബാങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ പറയുന്ന കുഞ്ഞിന് നമുക്ക് ഇത്ര പണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് അത് ഈ അമ്മമാർ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് പണ്ട് കാലത്ത് എന്ത് പറയുന്നത് നമുക്ക് ഈ ഈ പറയുന്ന ഇത്ര വർഷം, അതായത് ഒരു വർഷത്തേക്ക് നമ്മൾ വീട്ടിൽ തന്നെ, പണ്ട് അങ്ങനെയായിരുന്നല്ലോ. ഇപ്പോഴല്ലേ എല്ലാവരും ഫാസ്റ്റ് യുഗത്തിലെ നമ്മൾ ആ ഒരു ഇതിലേക്ക് മാറിയിട്ട് ഇത് ചെയ്യുന്നത്. അപ്പം അത്രയും വർഷം ചെയ്യും ചെയ്യുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നമുക്ക് പാല് കംപ്ലീറ്റ് ആയിട്ട് മാറും. അപ്പോൾ ഇപ്പം എന്ന് പറയുമ്പോൾ ഇത് കെട്ടിക്കിടന്നിട്ടാണ് ശരിക്കും ഫ്യൂച്ചറിൽ ഇങ്ങനെ ഒരു ക്യാൻസർ കോശങ്ങളായിട്ട് മാറാനായിട്ട് സാധ്യതയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നാൽപ്പത് വയസ്സിന് ശേഷം എല്ലാവരും വർഷത്തിലൊരിക്കൽ അത് ചെക്ക് ചെയ്യണം. അത് മാമോഗ്രാം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഒ പി ജി എന്ന് പറയുന്ന C B C T O P G എന്ന് പറയുമ്പോൾ പല്ലിൻ്റെ സംബന്ധിച്ചിട്ടുള്ള സ്കാനിങ്ങും അതിൻ്റെ എക്സ്റേ റിപ്പോർട്ടുമാണ് വരുന്നത്. അപ്പോൾ ഈ ഇത്രയും സാധനങ്ങളാണ് നിലവിൽ നമുക്കുള്ള. ഏകദേശം ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് നോക്കാം, ഒരു മിനിറ്റ്. എല്ലാം ഉണ്ടല്ലോ അല്ലേ? അതായത് one point five tesla M R I scan, thirty two slice C T scan, ultrasound scan, three D four D scan, liver elastography, mammogram, റോബോട്ടിക് ലാബ്. ഇപ്പോൾ റോബോട്ടിക് ലാബ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നമുക്ക് ഒരു ദിവസം അയ്യായിരം സാമ്പിൾസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ റോബോട്ടിക്കിന്റെ ഇതെന്ന് വെച്ചാൽ നമ്മളിതിന്റെ ഈ റോബോട്ടിക് ലാബിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ദിവസം തന്നെ മൂന്ന് നേരം ഇതിന്റെ കാലിബ്രേഷൻ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി തന്നെ വലിയൊരു എമൗണ്ട് ചെക്ക് ഇതായി പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ ഫെസിലിറ്റി എന്ന് വെച്ചാൽ നമുക്ക് അത്രയും എന്താണ് അത്രയും ഫീച്ചേഴ്സുകളുണ്ട്. അപ്പോൾ അത്രയും സാമ്പിൾസ് നമുക്ക് വരണം. അപ്പൊ അതിന് എല്ലാവരുടെയും അങ്ങനെ രോഗികളാക്കണം എന്നുള്ളതല്ല നമ്മൾ പറയുന്ന ആരെയും. നിങ്ങൾ വിചാരിക്കും ചേട്ടാ ഇങ്ങേര് വന്നിട്ട് എന്താണ് ഈ പറയുന്നത്, എല്ലാവരും രോഗികളാവണമെന്ന്. അങ്ങനെയല്ല, നമ്മൾ ഈ പറയുന്ന നല്ല ഉള്ള ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു സെന്റർ ഇത്. അതിപ്പോ ഇവിടെ ഇല്ലാത്ത ഒരു ഫെസിലിറ്റി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തു. അപ്പൊ അത്രയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഇൻവെസ്റ്റർ എന്ന നിലയിൽ നമുക്കതിന്റെ റിട്ടേൺസ് നമ്മൾ വിചാരിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഈ പറയുന്ന mammogram, robotic lab, N C V, T M T, echo, Holter, പിന്നെ എക്സ്റേ. നമ്മൾ എക്സ്റേ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ഡിജിറ്റൽ എക്സ്റേ ഡിജിറ്റൽ എക്സ്റേ എന്ന് പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും പറയും ഡിജിറ്റലാണ്. പക്ഷേ ഡിജിറ്റൽ എക്സ്റേ എന്ന് പറയുമ്പോൾ ആക്ച്വലി ഡി ആർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉള്ളതാണ് ഡിജിറ്റൽ എക്സ്റേ എന്ന് പറയുമ്പോൾ. അതായത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഡോക്ടറെ അവിടെ എക്സ്റേ എടുക്കുമ്പോൾ തന്നെ ഇതിന്റെ ഇമേജ് ഡയറക്റ്റ് ഡോക്ടർക്ക് സെൻഡ് ആവും. അപ്പൊ നമുക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ സ്റ്റിച്ചിങ് സോഫ്റ്റ്വെയറോട് കൂടിയ ഡി ആർ, അതായത് നമുക്കിപ്പോൾ ഒരു ആറ് എക്സ്റേ ഫിലിംസ് ചേർന്നിട്ട് നമ്മുടെ സ്കെൽട്ടൺ ആയിട്ട് നമ്മുടെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുന്ന ലെവലിലുള്ള ഒരു ഈ പിന്നെ സ്റ്റിച്ചിങ് സോഫ്റ്റ്വെയറോട് കൂടിയ യൂണിറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ അതാണൊന്ന്. പിന്നെ ഈ പറയുന്ന പി എഫ് ടി, അതായത് പി എഫ് ടി ഞാൻ വിട്ടുപോയിരുന്നു. പി എഫ് ടി എന്ന് പറയുമ്പോൾ പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ്, അതായത് നമ്മളുടെ ഈ പറയുന്ന ശ്വാസകോശത്തിന് നമുക്ക് പലർക്കും ഈ പറയുന്ന എന്താണ് ശ്വാസം മുട്ടൽ, വീസിങ് അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെക്ക് ചെയ്യുന്ന ഒരു അതിൻ്റെ ഡോക്ടറിൻ്റെ സേവനവും നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ് ഈ പറയുന്ന പൾമനോളജിസ്റ്റ് ഡോക്ടറിൻ്റെ. പിന്നെ E C G I, E M G I, E G I, O P G I, microbiology I. പിന്നെ വെബ്സൈറ്റ് ലോഞ്ചിങ് എന്ന് പറയുന്നത് നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് നിലവിൽ ആൾക്കാർ ഇപ്പോൾ നമ്മളൊരു ക്യാമ്പയിൻ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റിൻ്റെ ത്രൂ നമുക്കിപ്പം ഈ പറയുന്ന രജിസ്റ്റർ ചെയ്ത് അതുകൊണ്ട് വരുന്ന ആ ഒരു രജിസ്റ്റർ ചെയ്തിട്ട് ഓൺലൈൻ തന്നെ അതൊരു ഫോം ഇത് ചെയ്തിട്ടുണ്ട്. അത് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നമുക്കതിൻ്റെ ഒരു ഡിസ്കൗണ്ട് നിരക്കിൽ അതിൻ്റെ ഒരു കാര്യങ്ങൾ. പിന്നെ പ്രിവിലേജ് കാർഡ്, പ്രിവിലേജ് കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന നമ്മളുടെ എന്താണ് ഇപ്പം സമൂഹത്തിൽ ഈ ഇപ്പം നമുക്ക് ഈ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന ഓരോരുത്തരുണ്ടാവും ഈ പറഞ്ഞ. അപ്പോൾ അവർക്കൊക്കെ നമ്മളൊരു പ്രിവിലേജ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു ഡിസ്കൗണ്ടിൻ്റെ നമ്മളിപ്പം പലയിടത്തും ഇപ്പം നമ്മുടെ ഇപ്പം വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും മെട്രോയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന റിലയൻസിൻ്റെ അവിടെ പോയിക്കായിട്ട് പോത്തീസിലായിക്കോട്ടെ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പ്രിവിലേജ് കാർഡ് ഒരു പോയിന്റ് ആഡ് ഓൺ ചെയ്തിട്ട് ഒരു നമ്മളും അതിനകത്തൊരു ബിസിനസ്സിൻ്റെ ഭാഗമാകുന്നു എന്നുള്ള ഒരു ഇതാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ അതിനകത്ത് നമ്മളുടെ കിട്ടുന്ന ഒരു പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗം ഈ പറയുന്ന നമ്മളേക്ക് വേണ്ടിയിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും കൊടുക്കുന്നു എന്നുള്ളത് ആ ഒരുമാണ് പ്രിവിലേജ് കാർഡ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. പിന്നെ സർട്ടിഫിക്കേഷൻ, സർട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന U S, Egypt, U A E ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ഫെസിലിറ്റി ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അക്രഡിയേഷൻ്റെ സർട്ടിഫിക്കറ്റ്സ് നമുക്ക് ഇതിട്ടുണ്ട് അതിൻ്റെ പേപ്പർ. പിന്നെ നമ്മുടെ എൻ എ ബി എച്ച് ആണ് നമ്മുടെ ലാബ്. എൻ എ ബി എച്ചിൻ്റെ അതിൻ്റെ രണ്ട് റൗണ്ടിൻ്റെ ഈ പറയുന്ന പിന്നെ എന്താണ് ഇൻസ്പെക്ഷൻ നമുക്കവിടെ നടന്നു. അപ്പോൾ ഒരു ആറ് മാസം ആകുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ കാര്യങ്ങളിലെല്ലാം പ്രോപ്പർ അതിൻ്റെ ഇതാവുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് എത്തും നമ്മളിതിൻ്റെ കാര്യങ്ങളാവാൻ. പിന്നെ അത്രയല്ലേ ഉള്ളൂ. ഓക്കെ, ഇത്രയാണ് നിലവിലുള്ളത്. ഓക്കെ, thank you.
ആ Robotic ലാബിൻ്റെ തുടക്കം.
ആ റോബോട്ടിക് ലാബ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ, അതായത് റോബോട്ടിൻ്റെ ഒരു കൈ പോലത്തെ ഇരിക്കുന്ന മിഷൻ, പിന്നെ അതിൻ്റെ ആക്യുറസി, നമുക്ക് സാമ്പിൾസിൻ്റെ ബാർകോഡിങ്, നെറ്റ്വർക്കിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് റോബോട്ടിക് ലാബ് എന്ന് പറയുന്നത്. അപ്പോൾ നിലവിലെ നമുക്ക് പറയുന്ന അങ്ങനെ സൗത്ത് കേരളയിൽ തന്നെ ആദ്യത്തെ റോബോട്ടിക് ലാബാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. ഓക്കെ,
നമ്മൾ ഈ പ്രദേശത്തൊക്കെ ഈ ചെറിയ ലാബുകളുണ്ടല്ലോ, അതായത് ഈ ബ്ലഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് മാത്രം.
ആ ആ ആ
അപ്പോൾ അവരുമായിട്ട് എന്തെങ്കിലും ഒരു ടൈ അപ്പിൽ നിങ്ങൾ, മീൻസ് അവർക്കൊരു ഇതുപോലെ അവർ ഹയർ ഒരു ചെക്കിങ് എന്തെങ്കിലും നടത്തണമെങ്കിൽ നിങ്ങൾ അതിനുള്ള ഫെസിലിറ്റീസ്
തീർച്ചയായിട്ടും. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, നമ്മളൊരു അമ്പത് കിലോമീറ്റർ റേഡിയസിൽ, അതായത് ഇവിടുന്ന് കൊല്ലം വരെ, തിരിച്ച് അങ്ങോട്ട് കായംകുളം വരെ, അങ്ങോട്ട് നമ്മുടെ പത്തനംതിട്ട വരെ, ഇങ്ങോട്ട് തെങ്കാശി വരെ, അമ്പത് കിലോമീറ്റർ റേഡിയസിലുള്ള ലാബുകൾ, ഈ പറയുന്ന ഹോസ്പിറ്റലുകൾ, ഇപ്പം നമ്മൾ അവിടെ നിന്നെല്ലാം നമുക്ക് സാമ്പിൾസ് കളക്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
നിങ്ങൾ തന്നെ സാമ്പിൾസ് കളക്ട് ചെയ്തിട്ട്.
അതെ അതെ അത് നമ്മളതിൻ്റെ കളക്ഷൻ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ കളക്ഷൻ ബോയ്സിനെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നമ്മുടെ ഡെവലപ്പിംഗ് സ്റ്റേജിൻ്റെ അനുസരിച്ചിട്ട് നമ്മളുടെ അപ്പോൾ ആദ്യമേ നമുക്ക് സാമ്പിൾസ് കുറവാണെങ്കിൽ അവർക്ക് ഇവിടെ നേരിട്ട് എത്തിക്കാവുന്നതാണ്. അതിനുള്ളൊരു സമയം. അപ്പോൾ അവർ നിലവിലിപ്പം ഈ ട്രിവാൻഡ്രത്തോ കൊല്ലത്തോ ഒക്കെ ആയിരിക്കും അവർ കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എത്തിക്കാവുന്നതാണ്, അത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനകത്ത് അതിനങ്ങനെ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിനൊരു സെപ്പറേറ്റ് ഡിവിഷൻ ഉണ്ടാവും, ഈ പറയുന്ന കളക്ഷൻ പോയിന്റ്സ്, കളക്ഷൻ ബോയ്സ് ഉണ്ടാവും. അത് വൈകിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു വൈകിട്ട് നാല് മണിയോടുകൂടി അതിൻ്റെ കളക്ഷൻ ആരംഭിച്ചിട്ട് എട്ട് മണിയോടുകൂടി, അതായത് ഇപ്പോൾ നമ്മൾ അമ്പത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ഈ പറയുന്ന ഓടി അവിടെ നിന്ന് എത്തണം, തിരിച്ചൊന്നര, അപ്പോൾ മൂന്ന് മണിക്കൂർ. അല്ലെങ്കിൽ പറയുമ്പോൾ സാമ്പിൾസ് നമ്മൾ ആ ഒരു അത്രയും സെക്യൂറായിട്ട് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ റിസൾട്ടിൻ്റെ ഒരു ആക്യുറസിയെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അത്ര റേഡിയസ് എന്ന് പറയുന്നത്. ആ ഒരു റേഡിയസിനകത്തുള്ള ലെവലിലുള്ള പിന്നെ കളക്ഷൻ നമ്മൾ എടുക്കുന്നതാണ്.